കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം ലോറിയുടമ മനാഫിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ കുതിച്ചുയർന്ന മനാഫിന്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ്. അർജുന്റെ തിരോധാനം വൈകാരികമായി മുതലെടുത്ത മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തങ്ങളെ അപമാനിക്കുകയാണെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അർജുന്റെ കുടുംബം വാർത്താസമ്മേളനം നടത്തുമ്പോൾ ലോറിയുടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിന് ഉണ്ടായിരുന്നത് പതിനൊന്നായിരം സബ്സ്ക്രൈബർമാരാണ്. ഈ വാർത്ത തയ്യാറാക്കുമ്പോൾ ഒന്നേ ദശാംശം എൺപത് ലക്ഷത്തിനടുത്തേക്കാണ് സബ്സ്ക്രൈബർമാർ ഉയർന്നിരിക്കുന്നത്. നിലവിലെ ട്രെൻഡ് പ്രകാരം സബ്സ്ക്രൈബർമാരുടെ എണ്ണം ഇന്ന് തന്നെ രണ്ട് ലക്ഷം കടന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കർണാടകയിലെ ഷിരൂരിലെ ഗംഗാവാലി പുഴയിൽ ലോറിയോടൊപ്പം അർജുനെ കാണാതായി മുപ്പത്തിരണ്ടാം ദിനത്തിലാണ് മനാഫ് യൂട്യൂബ് ചാനലിൽ ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പുഴയിൽ തെരച്ചിൽ നടത്താനായി ബാർജ് അടക്കമുള്ള സംവിധാനങ്ങൾ സ്വന്തം നിലയ്ക്ക് സംഘടിപ്പിക്കാമെന്നും തെരച്ചിലിന് അനുമതി മാത്രം നൽകണമെന്നുമാണ് മനാഫ് വീഡിയോയിൽ പറയുന്നത്. ഇതിനുശേഷം അർജുനുമായി ബന്ധപ്പെട്ട പതിനഞ്ച് വീഡിയോകൾ മനാഫ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. പതിനെട്ട് തവണ ലൈവ് പോവുകയും ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ചാനൽ അവസാന ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. മനാഫും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും അർജുന്റെ തിരോധാനം ഉപയോഗിച്ച് യൂട്യൂബിലൂടെ നേട്ടമുണ്ടാക്കുകയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് അർജുന്റെ കുടുംബം ബുധനാഴ്ച നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ, ഭാര്യ കൃഷ്ണപ്രിയ, അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി, സഹോദരൻ അഭിജിത്ത് എന്നിവർ മാധ്യമങ്ങളെ കണ്ടു. അർജുന്റെ പേരിൽ പണം പിരിച്ചുവെന്ന ആരോപണങ്ങൾ നിഷേധം നടത്തിയ മനാഫ് താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തെറ്റായ കാര്യമല്ല എന്ന് പ്രതികരിച്ചിരുന്നു. അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിക്കാനാണ് ചാനൽ തുടങ്ങിയതെന്നും ഒരാളിലേക്കെങ്കിലും അത് എത്തിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു.